നമസ്കാരം. എസ് എഫ് ഐയുടെ ഇടിമുറി മർദ്ദനത്തിൽ മരിച്ച സിദ്ധാർത്ഥിന്റെ കൊലപാതകം അട്ടിമറിക്കുന്നു എന്ന് തെളിയുകയാണ്. സിദ്ധാർത്ഥ എസ് എഫ് ഐയുടെ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായി എന്ന് പുറത്തു പറഞ്ഞ രണ്ട് വിദ്യാർത്ഥികളെയാണ് കോളേജ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജിൽ നിന്ന് വരുന്ന വാർത്തകൾ വളരെ ഞെട്ടിക്കുന്നതാണ്. കോളേജിന് എതിരെയോ എസ് എഫ് ഐക്കെതിരെയോ വാ തുറന്നാൽ അപ്പോൾ സസ്പെൻഷനാണ് എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിദ്യാർത്ഥികൾ ഇതുവരെ സിദ്ധാർത്ഥിന്റെ മരണത്തെ പറ്റി പറയാതിരുന്നതും കോളേജ് അധികൃതരുടെ ഈ നടപടിയെ ഭയന്നാണെന്നും തെളിയുന്നു. പൂക്കോട് കോളേജിൽ റാഗിംഗ് നടത്തി സിദ്ധാർത്ഥിനെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊന്ന വിവരം പുറം ലോകത്ത് എത്തിച്ച രണ്ട് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജമ്മു കാശ്മീരുകാരനും ഇടുക്കിക്കാരനുമായ രണ്ട് വിദ്യാർത്ഥികളാണ് കോളേജിൽ നിന്നും പുറത്തായത്. എന്തിനാണ് പുറത്താക്കിയത് എന്ന് വ്യക്തമല്ല. സിദ്ധാർത്ഥിന്റെ കേസ് സി ബി ഐക്ക് കൈമാറിയെന്ന് പറയുമ്പോഴും സി ബി ഐക്ക് ഇതുവരെ കേസ് കൈമാറിയ ഉത്തരവ് കയ്യിൽ കിട്ടിയിട്ടില്ല. ഇത് തെളിവ് നശിപ്പിക്കാനെന്ന കുടുംബത്തിന്റെ ആരോപണം ശക്തമാവുകയാണ്. ഇതിനിടെയാണ് രണ്ട് കുട്ടികളെ സസ്പെൻഡ് ചെയ്തുവെന്ന ആക്ഷേപവും ചർച്ചകളിൽ എത്തുന്നത്. യു ജി സിയുടെ റാഗിംഗ് സമിതിയെ കോളേജിൽ കൊണ്ടുവന്നത് ഈ കുട്ടികളുടെ ഇടപെടലായിരുന്നു. ഈ കുട്ടികളെയാണ് സസ്പെൻഡ് ചെയ്തത് എന്നും റിപ്പോർട്ടുകളുണ്ട്. സിദ്ധാർത്ഥിന്റെ കൊലപാതകം സി ബി ഐക്ക് കൈമാറിയതോടെ പോലീസ് അന്വേഷണം ഏതാണ്ട് പൂർണ്ണമായി അവസാനിപ്പിച്ച മട്ടിലാണ്. സി ബി I എത്തുന്നതുവരെയും തെളിവുകൾ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നില്ലെന്ന് സിദ്ധാർത്ഥിന്റെ ബന്ധുക്കൾ ആരോപിച്ചു. കേസിലെ എല്ലാ പ്രതികളെയും ഉൾപ്പെടുത്താൻ പോലീസ് ശ്രമിച്ചിട്ടില്ല. തെളിവുകൾ ഇല്ലാതാക്കാനാണ് പോലീസിന്റെ ശ്രമം. മർദ്ദന ദിവസം സിദ്ധാർത്ഥിനെ അമ്മ വിളിച്ചപ്പോൾ ഫോൺ എടുത്തയാളെ ഇതുവരെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ലെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് വ്യക്തമാക്കുന്നു. ക്രൂരമായ പീഡനത്തിനാണ് സിദ്ധാർത്ഥ ഇരയായതെന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിൽ കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെ വെളിപ്പെടുത്തിയിരുന്നതാണ്. പ്രധാന പ്രതി സിൻജോ സിദ്ധാർത്ഥിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. കൈവിരലുകൾ ചവിട്ടിയരയ്ക്കുകയും ഇടിക്കുകയുമൊക്കെ ചെയ്തെന്നും റിപ്പോർട്ടിലുണ്ട്. മുറിയിൽ നിന്നും പലതവണ മുറവിളിയും അലർച്ചയും കേട്ടതായും വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തിയിരുന്നു. കട്ടിലിൽ അവശനിലയിൽ കിടന്നപ്പോഴും സിദ്ധാർത്ഥിനെ ഇവർ മർദ്ദിച്ചിരുന്നതായി വിദ്യാർത്ഥികൾ ആന്റി റാഗിംഗ് സ്ക്വാഡിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്.